നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ വളരെ മുൻപ് തന്നെ സ്ഥാനം നേടിയ നടിയാണ് dimple rose. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയതാണ് dimple rose. പിന്നീട് നായികയായി സീരിയലുകളിൽ സജീവമായി. ഡിംപിൾ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ അഭിനയത്തിൽ നിന്ന് ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുകയാണെങ്കിലും യൂട്യൂബ് വീഡിയോകളിലൂടെ സജീവമാണ് നടി. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. ഡിംപിളിന്റെ സഹോദരൻ ഡോൺ വിവാഹമോചിതനായപ്പോൾ ഡിംപിളിന് ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നു. ഡിംപിളിന്റെ സഹപ്രവർത്തകയായിരുന്ന സീരിയൽ നടിയെയായിരുന്നു ഡോൺ വിവാഹം ചെയ്തത്. ഇരട്ട കുട്ടികൾക്ക് ജന്മം കൊടുത്തതിനെ പറ്റിയും അതിലൊരാളെ നഷ്ടപ്പെട്ടതിനെ കുറിച്ചുമൊക്കെ നടി dimple rose മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ പാച്ചു എന്ന് വിളിക്കുന്ന മകന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് നടി. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ മകന്റെ വിശേഷങ്ങളും ഡിംപിൾ കാണിക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഡിംപിളിന് നേരെ വ്യാപകമായ നെഗറ്റീവ് കമന്റുകൾക്ക് കാരണമായിരിക്കുകയാണ്. സ്വന്തം മോനെ ഇങ്ങനെയാണോ വളർത്തുന്നത്, നീയൊക്കെ ഒരമ്മയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള നിരവധി നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകി എത്തിയിരിക്കുകയാണിപ്പോൾ ഡിംപിൾ. അതിനുമാത്രം എന്ത് അപരാധമാണ് ഡിംപിൾ ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. മറ്റൊന്നുമല്ല കാര്യം, സ്വന്തം മകനെ കുരങ്ങ എന്ന് വിളിച്ചതാണ് തെറ്റായത്. എങ്ങനെ കുഞ്ഞിനെ നോക്കി അങ്ങനെ വിളിക്കാൻ കഴിയുന്നു എന്നാണ് കമന്റുകൾ വരുന്നത്. എന്നാൽ അത് എന്റെ മോനെ കളിയാക്കി വിളിച്ചതല്ലെന്നും സ്നേഹക്കൂടുതൽ കൊണ്ട് വിളിച്ചതാണെന്നുമാണ് ഡിംപിൾ പറയുന്നത്. കുരങ്ങ എന്ന് മാത്രമല്ല, സ്നേഹം കൂടുമ്പോൾ അണ്ണാൻ കുഞ്ഞെ എന്നും കാടപ്പൂച്ച എന്നും ഒക്കെ വിളിക്കാറുണ്ട്. സ്നേഹം കൂടുമ്പോൾ ഭർത്താവ് ആൻസൺ ചേട്ടൻ തന്നെ വിളിക്കുന്നത് പിശാചെ എന്നാണെന്നും ഡിംപിൾ പറയുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്കിടയിൽ വരുന്ന സ്വാഭാവികമായ വിളിയാണത്. വീട്ടിലെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അതാരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല. പക്ഷെ ഇത്രയും ആളുകൾ കാണുന്ന വീഡിയോയിൽ ഞാൻ അത് വിളിക്കാൻ പാടില്ലായിരുന്നു. സ്നേഹത്തോടെ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞവരുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. അതുകൊണ്ട് ഇനി അങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും. എന്നാൽ വിമർശിക്കാൻ വേണ്ടി മാത്രം കുത്തുവാക്കുകൾ പറഞ്ഞവരോട് മറുപടിയില്ലെന്നും ഡിംപിൾ പറഞ്ഞു. സ്വന്തം കുഞ്ഞിന് വേണ്ടി അത്രയധികം കഷ്ടപ്പെട്ട ഒരമ്മയാണ് dimple rose. പാച്ചു പ്രീമച്യൂർഡ് ബേബിയാണ്. ആറാം മാസത്തിലാണ് ഡിംപിൾ പാച്ചുവിനെ പ്രസവിച്ചത്. ട്വിൻസ് ആയിരുന്നു ഡിംപിളിന് പിറന്നത്. എന്നാൽ അതിലൊരാളെ മാത്രമേ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചുള്ളൂ. വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണ് തന്റെ ഡെലിവറി ജേണിയെ കുറിച്ച് പലപ്പോഴും ഡിംപിൾ തുറന്ന് സംസാരിച്ചിട്ടുള്ളത്. തനിക്ക് കിട്ടാതെ പോയ ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും സാധിച്ചിട്ടില്ല എന്ന് വികാരഭരിതയായി ഡിംപിൾ പറഞ്ഞതെല്ലാം സബ്സ്ക്രൈബേഴ്സിനെയും ഇമോഷണൽ ആക്കിയിരുന്നു. അങ്ങനെ ഒരമ്മ സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെയൊന്നും വിളിച്ച് കളിയാക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ചില ആരാധകർ കമന്റ് ബോക്സിൽ എത്തിയിട്ടുമുണ്ട്. അമ്മയും അച്ഛനും ചേട്ടനും ഭർത്താവും മകനും അടങ്ങുന്നതായിരുന്നു ഡിംപിളിന്റെ ലോകം. ഡിംപിളിന്റെയും സഹോദരൻ ഡോണിന്റെയും വിവാഹം ഒരേ ദിവസമാണ് നടത്തിയിരുന്നത്. എന്നാൽ ഡോണിന്റെ വിവാഹ ജീവിതത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. ഇതോടെ ഡോണും ഡിംപിളും ഒരുപാട് പരിഹാസങ്ങളും ട്രോളുകളും നേരിടുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഇരുവരും തരണം ചെയ്യുകയും ഡോൺ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. സേവ് the date മുതൽ ഡിംപിളിന്റെയും ഡോണിന്റെയും വിവാഹത്തിന്റെ എല്ലാ വിശേഷങ്ങളും വലിയ വാർത്തയായിരുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകരെ വരെ ത്രില്ലടിപ്പിച്ചുകൊണ്ട് നടന്നൊരു താരവിവാഹമായിരുന്നു അത്. ഡിംപിൾ റോസിന്റെ സഹോദരൻ വിവാഹം ചെയ്തത് സീരിയൽ നടി മേഘ്ന വിൻസെന്റിനെയായിരുന്നു. വൈകാതെ മേഘ്നയും ഡിംപിളിന്റെ സഹോദരൻ ഡോണും ബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു.